പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോഹ സദോയി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ മത്സരത്തിൽ ഒരു മികച്ച ഗോളാണ് നേടിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു സമനില നേടിക്കൊടുത്തതും നോഹ സദോയുടെ ആ ഗോളായിരുന്നു. അതിനുശേഷം പെപ്ര ഒരു ഗോൾ കൂടി അടിച്ചതിന് ശേഷം ഈസ്റ്റ് ബംഗാളിനെ തകർത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് 2-1 വിജയം കരസ്ഥമാക്കി. എന്നാൽ ഇപ്പോൾ ടീം ഓഫ് the week ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ടീം ഓഫ് the വീക്കിൽ നോഹ സദോയി ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഫാൻസ് ഗോൾ ഓഫ് the വീക്കിലും ഇപ്പോൾ നോഹ സദോയി ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാലും ഫാൻസ് ഗോൾ ഓഫ് the വീക്കിൽ ഇപ്പോൾ ഓരോ താരങ്ങളെയും ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏകദേശം 6 താരങ്ങളാണ് ഇപ്പോൾ ഫാൻസ് ഗോൾ ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതിൽ നോഹ സദോയും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആരാധകരുടെ വോട്ട് അടിസ്ഥാനത്തിലാണ് ഇതിൽ വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ശതമാനം വോട്ട് ലഭിക്കുന്ന താരമായിരിക്കും വിജയിക്കുക. എന്നാൽ ഇപ്പോൾ നോഹ സദോയി, ബ്ലാസ്റ്റേഴ്സിന്റെ നോഹ സദോയിയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ രാത്രി വരെയുള്ള കണക്കിൽ നോഹ സദോയി ഏകദേശം 86.3% വോട്ടിന് മുന്നിലാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിന് പുറകിലുള്ള നിഹാൽ സുധീഷ് അടക്കമുള്ള താരങ്ങൾക്ക് ഏകദേശം 2.3% വരെ വോട്ടുകൾക്ക് മാത്രമേ എത്താനായിട്ട് സാധിച്ചിട്ടുള്ളൂ എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വിചാരിച്ച നോഹ സദോയിയെ ഏകദേശം ഒരു ദിവസം കൊണ്ട് മാത്രം വിജയിപ്പിക്കാൻ പറ്റും. എന്തായാലും ഫാൻസ് ഗോൾ ഓഫ് the വീക്കിന്റെ കാര്യം ഇന്ത്യൻ സൂപ്പർ ലീഗ് കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തേക്ക് വിട്ടത്. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് പുറത്തേക്ക് വിട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നോഹ സദോയിക്ക് വോട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 86.2% ഇപ്പോൾ നോഹ സദോയിയുടെ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്. ഇനിയും അത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ രാത്രി വരെയുള്ള കണക്കാണിത്. ഇപ്പോൾ അത് മാറി മറിയാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 90% മുകളിലേക്ക് എത്താനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. 86.2% വോട്ടുമായി നോഹ സദോയിയാണ് ഇപ്പോൾ ഫാൻസ് ഗോൾ ഓഫ് the വീക്കിൽ ഒന്നാമത്.